അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സിമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ കൃഷിഭവനിലാട്ടോ. എന്നാലും നമ്മൾ പോയി നോക്കാം എന്താണുള്ളത് എന്ന്.
ഇത് ഞങ്ങളെ കൃഷിഭവൻ്റെ താഴെയുള്ള ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഒക്കെ കട കേട്ടോ. കൊറിയർ ചെയ്യുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടെ ഇവിടെ നാട്ടോ ചെടികളൊക്കെ കൊറിയർ ചെയ്യൽ. ഇതിവിടെ കൊടുക്കാനുള്ള പേപ്പറുകളാട്ടോ. ആധാറുണ്ട്, ബാങ്കിൻ്റെതുണ്ട്, നികുതി ഷീട്ട്, ഇത് മൂന്നും ആട്ടോ ഉള്ളത്. അപ്പോൾ അപ്പോൾ ഞങ്ങളെ കൃഷി ഓഫീസിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. രണ്ടാം നിലയിലാണ് ഞങ്ങളെ കൃഷീൻ്റെ ഇത് വരുന്നത്. അപ്പോൾ പ്ലാത്തൈ വാങ്ങാൻ വേണ്ടി വന്നതാണ്. എട്ട് പ്ലാത്തൈ ആയിട്ടുള്ളത്. ശരിക്കും ഞാൻ പെട്ടതാട്ടോ. ഒരു നാല് പ്ലാത്തൈ നിങ്ങൾ സ്ഥലത്ത് വെക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ഓന്ന് പറഞ്ഞ്. പക്ഷേ എട്ട് പ്ലാത്തൈ ഉണ്ട് കേട്ടോ. ഇത് നല്ലോണം കുഴിച്ചിട്ടുണ്ടാക്കുകയും വേണം. ഏഹ് അതുപോലെ നോക്കാൻ വരും പോലെ. അപ്പോൾ ശരിക്കും പെട്ടതാ. അല്ലെങ്കിലും കുഴിച്ചിടും, പക്ഷേ അത് നമുക്ക് ഏടെങ്കിലും വെച്ചാൽ മതിയല്ലോ. ഇതൊരു തോട്ടം പോലെ കാണണം. അതെനിക്കറിയൂല ഇനി അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ശരിക്കും പെട്ട് ഓഫീസിലേക്ക് കടക്കുക കേട്ടോ. ഇത് നമ്മളെ കൃഷി ഓഫീസിലേക്ക് കടക്കുന്ന ഭാഗത്തുള്ള ചെടികളാട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അവിടെ കൃഷി ഓഫീസിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ തൈകളൊക്കെ കിട്ടും കേട്ടോ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ അവിടെ മുമ്പിൽ വെച്ചത് കണ്ടില്ലേ, കായുണ്ട്. ഒരു കായ ഓൾറെഡി ഉണ്ട്. പിന്നെ ഫ്ലവറും ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് അധികം വലിപ്പമൊന്നുമില്ലാത്ത ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് നിങ്ങൾ കണ്ടില്ലേ, അധികം വലിപ്പമൊന്നുമില്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തൈ കേട്ടോ. അതിന്മേലാണിപ്പോൾ ഇത്രയും കായകളും പൂക്കളും ഒക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പം പറഞ്ഞ പോലെ നമ്മൾ എട്ട് പ്ലാത്തൈയൊക്കെ വാങ്ങി തിരിച്ചു പോരാ കേട്ടോ. അപ്പോൾ ഇനി പോലെ പറഞ്ഞ പോലെ എട്ട് പ്ലാത്തൈയും നമ്മൾ നട്ട് പിടിപ്പിക്കണം, തോട്ടം പോലെ തന്നെ നട്ട് പിടിപ്പിക്കേണ്ടിയുണ്ട്. അപ്പോൾ സുലേച്ചി വരണം ഇനിയിപ്പോൾ അത് നട്ട് പിടിപ്പിക്കണമെങ്കിൽ. സുലേച്ചി ഇവിടെ എല്ലാ നാട്ടിലില്ല, ആന്ധ്രയിലാണുള്ളത്. ഒരു സായിബാബൻ്റെ ഇതിൽ ഇങ്ങനെ പോവും സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. ആറുമാസം കൂടുമ്പോഴൊക്കെ അങ്ങനെ പോയിട്ട് പതിനഞ്ചോ ഇരുപതോ ദിവസം അവിടെ നിന്ന് ഫ്രീ ആയിട്ട് അവിടെ എന്താ പറയുക സേവനം ചെയ്ത് തിരിച്ച് വരിക ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ പ്ലാത്തൈ കൃഷിഭവനിലൊക്കെ ഉണ്ടാവും, വന്നത് പോയി നോക്കുക, അന്വേഷിച്ച് നോക്കുക. ഇത് നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാത്തൈ കേട്ടോ. അപ്പോൾ ഈ കൊല്ലം കുഴിച്ചിട്ട് അടുത്ത കൊല്ലം കായ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.